Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താ വിശേഷങ്ങൾ എന്ന് വെച്ചാ, മലേഷ്യ പോകാൻ ആരെങ്കിലും ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം കേട്ടോ. അല്ലാതെ ചുമ്മാ നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാൻ മേലാത്ത കുറച്ച് കാര്യം അവിടെ ചെന്നതിന് ശേഷമാണ് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നു. അപ്പം അതൊക്കെ പിന്നെ ചില ചില കാര്യങ്ങൾ അവിടെ ചെന്നിട്ടുള്ള എൻ്റെ ചില പൊട്ടക്കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില രസകരമായ കാര്യമുണ്ട്, ചിലത് കേട്ടാൽ നിങ്ങൾക്ക് ദേഷ്യം വരുമായിരിക്കും. എന്നിരുന്നാലും സാരമില്ല, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടും അറിയാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടും മാത്രമുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. മലേഷ്യ പോകാനിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് കേട്ടോ, ഞാൻ എനിക്ക് ഞങ്ങൾക്ക് ഉണ്ടായ കാര്യങ്ങൾ ഞാൻ പറയുക കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഫസ്റ്റിലെ ഓ ഇതിനകത്ത് വീഡിയോ കാണിച്ചെങ്കിലും ഞാൻ പറയുവാണ്, അവിടെ ചെന്ന് കാര്യങ്ങൾ എല്ലാം ഒന്നും വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. ഇവിടുന്ന് നമ്മൾ ട്രിവാൻഡ്രത്തു നിന്ന് നേരെ പോയത് കൊയിലാലമ്പൂർ എയർപോർട്ടിലോട്ടാണ് നമ്മളെങ്ങോട്ട് പോകുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിരുപതിനായിരുന്നു ഫ്ലൈറ്റ്. അപ്പം നമ്മൾ നേരത്തെ മൂന്ന് മണിക്കൂർ മുമ്പ് ചെന്നിരിക്കണം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാം അതൊന്നും പറയുന്നില്ല. അപ്പൊ ഫ്ലൈറ്റിനകത്ത് ഒരു രണ്ടിരുപതൊക്കെ ആകുമ്പോൾ നമുക്ക് ഓൾറെഡി ഫുഡുണ്ട്. ഫുഡെന്ന് പറയുമ്പോൾ ഫ്രൈഡ് റൈസിന്റെ, ഞാൻ ഏതായാലും അതൊക്കെ കുറച്ച് തിന്നൊക്കെ നേരത്തെ പഠിച്ചോണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കഴിക്കാൻ പറ്റി. അതുമല്ല രണ്ടിരുപതിനല്ലേ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോയപ്പം ചപ്പാത്തിയും എന്താ ചേട്ടന് പിന്നെ ഒരു ഇതെല്ലാം അറിയാലോ, ചപ്പാത്തിയും മുട്ടക്കറിയും കൂടെ വെച്ചോണ്ടാണ് പോയത്. അത് ഞങ്ങള് എയർപോർട്ടിലിരുന്ന് ഇമിഗ്രേഷനും പിന്നെന്തായിരുന്നു ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങള് ആ ടെൻഷൻ എല്ലാം മാറ്റിയതിന് ശേഷം ഒരു കുഴപ്പമില്ലായിരുന്നു ചെക്കിങ്ങിനൊന്നും അങ്ങോട്ട് പോയപ്പോഴത്തേക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ചെക്കിങ്ങിന്റെ സമയം സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ തന്നെ അല്ലേ. എന്തൊക്കെ ഇതിനകത്തൊക്കെ ഇട്ടേക്കുന്നെന്നുള്ള ബാറ്ററിയുടെ ഐറ്റംസ് ഒക്കെ നമ്മൾ കയ്യിലുള്ള ഏഴ് കിലോ ബാഗിനകത്ത് നമ്മുടെ കയ്യിലിരിക്കുന്നതിനകത്തല്ലേ വെക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ തായ്ലൻഡിൽ ഓർമ്മ കാരണം ഞാൻ എല്ലാം നോക്കിയും കണ്ടും ചെക്കിങ്ങിന് കയറുന്നതിന് മുമ്പ് ഞാൻ എല്ലാം നോക്കിയെല്ലാം വെച്ചു. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ ബാറ്ററി ഐറ്റംസ് എല്ലാം, മോന് ഭയങ്കര വെപ്രാളിയാ മൂത്ത മോൻ, അവൻ അമ്മ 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 ഇതിനകത്ത് വെച്ചേക്കുന്നത് ഇതിനകത്ത് വെച്ചു. ഞാൻ എല്ലാം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തെ അത് മാത്രം അങ്ങോട്ട് നീ അങ്ങോട്ട് എടുത്താൽ മതി. പിന്നെ എൻ്റെ കയ്യിൽ മൊബൈല്, പിന്നെന്തായിരുന്നു വാച്ച്, കൊച്ചിൻ്റെ വാച്ചൊക്കെ എൻ്റെ ഇതിനകത്തായിരുന്നു, ഹെഡ്സെറ്റ് എല്ലാം ഞാൻ അവരുടെ ഡ്രൈക്കകത്തോട്ട് ഇടണമല്ലോ. പോയവർക്കും അവിടെ ഉള്ളവർക്കും എല്ലാം അറിയാം, അറിയാത്തവരുടെ കാര്യം ഞാൻ പറയുന്ന കേട്ടോ. അതല്ല ഓൾറെഡി ഒന്നിച്ച് വെച്ചാൽ നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട, ഒന്നിച്ച് അതിനകത്തോട്ട് കൊടുക്കുന്നു. ഞാൻ ജീൻസ് ഇട്ടാ അങ്ങോട്ട് പോകുമ്പോൾ ജീൻസ് ഇട്ടിരുന്നെങ്കിൽ എനിക്ക് ബെൽറ്റ് കെട്ടാതെ പറ്റത്തില്ല. ഒരു ജീൻസിന് ഒരു ജീൻസിന് പക്ഷെ ബെൽറ്റ് വേണ്ടായിരുന്നു, അത് ഇടായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല. കാരണം ബെൽറ്റൊക്കെ ആണുങ്ങളെ പോലെ നമ്മൾ പെട്ടെന്നൊക്കെ ഊരിയൊക്കെ ബെൽറ്റ് വരെ ഊരി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തു, വേണ്ട നമുക്ക് നമ്മുടെ ചുരിദാർ മതി അങ്ങോട്ട് പോകുമ്പം. അതാണ് ഞാൻ ചുരിദാർ കാര്യം, നിങ്ങൾക്ക് മനസ്സിലായോ? ഏഹ് അപ്പം നമുക്ക് നമ്മുടെ മേത്ത് ഒന്നും കൊടുക്കുകയൊന്നും വേണ്ടല്ലോ.
എല്ലാം കൊടുത്ത് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ചെറിയ മോന് രസമാണ്. ചെറിയ മോനെ എല്ലാവരും ഒന്ന് നോക്കി പിടിച്ച് നിർത്തും അവിടെ. ഏ കാര്യം പറഞ്ഞ ഒന്നുമില്ല, അവിടെ നിർത്തി മോനെ ഇത് എന്താ ഒരു അങ്ങോട്ട് പോയപ്പോ നമ്മളെ എന്നിട്ട് ചെക്ക് ചെയ്യുമല്ലോ. നമ്മള് നമ്മുടെ സാധനങ്ങളെല്ലാം അപ്പുറത്ത് ചെന്നുമ്പോ നമ്മൾ നേരെ കയറി പോന്നു, നമ്മളെ അതിനകത്തൂടെ ഇപ്പൊ കീക്കി അടിക്കുമല്ലോ നമുക്ക് എന്തെങ്കിലും പ്രശ്നമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറി നിന്ന് കഴിഞ്ഞിട്ടും വീണ്ടും ഒരു ചെക്കിങ് ഉണ്ടല്ലോ. നമ്മളെ പെണ്ണുങ്ങൾ ചെക്ക് ചെയ്യും, ആണുങ്ങൾ ആണുങ്ങളും ചെക്ക് ചെയ്യും. അവനെ ഇങ്ങനെ പറഞ്ഞ ചെക്ക് ചെയ്തോണ്ടിരിക്കും. ഞാനത് ഈശ്വര എന്റെ മേത്ത് വല്ലതും ഉണ്ടോ? ഏഹ് അങ്ങനാണല്ലോ മിക്കോരെ. അപ്പൊ മോന്റെ പി പി അടിച്ചു. അല്ല അങ്ങോട്ട് പോയപ്പോ അല്ല കേട്ടോ, അത് അങ്ങോട്ട് പോയപ്പോ അങ്ങോട്ട് പോയപ്പോ ഒരു യാതൊരു പ്രശ്നമില്ല, എല്ലാം ഓൾറെഡി കഴിഞ്ഞു, ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ എയർ പ്ലെയിനെ കയറി ഇതെല്ലാം കഴിഞ്ഞ് റെഡിയായി എല്ലാം കയറി കൊയിലാലമ്പൂര് പോയി ഇറങ്ങി. കൊയിലാലമ്പൂര് പോയി ഇറങ്ങുമ്പം എല്ലാവരും ശ്രദ്ധിച്ചോണം, അവിടെ നമ്മൾ ഇതെടുക്കണല്ലോ, നമുക്ക് എന്താ ഓ എന്റെ പേരെന്താ പിള്ളേരെ, സിമ്മ് സിമ്മ് സിം എടുക്കണല്ലോ. സിം എയർപോർട്ടിനകത്ത് വെച്ച് എടുക്കരുത് കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് എടുത്തത് എല്ലാം അറിയാമായിരുന്നു, പക്ഷെ എയർപോർട്ടിൽ നിന്ന് എടുത്തത് അതൊന്നും നമുക്കറിയത്തില്ലാത്ത കാര്യമായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, എയർപോർട്ടിൽ നിന്ന് എടുക്കരുത്. എയർപോർട്ടിൽ നിന്ന് എടുത്താൽ കുറച്ച് നഷ്ടമുണ്ട്. പിന്നെ എയർപോർട്ടിനകത്തുനിന്ന് ഇറങ്ങി പുറത്ത് ചെല്ലുമ്പോൾ അവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കേട്ടോ. അവിടുന്ന് എടുത്താൽ മതി. എയർപോർട്ടിനകത്ത് പൈസ കൂടുതലുമാണ്. പക്ഷെ ഓൾറെഡി നമുക്ക് ഞങ്ങൾ തായ്ലൻഡിൽ തായ്ലൻഡിൽ നിന്ന് എടുത്തപ്പം നമുക്ക് എല്ലാവർക്കും നെറ്റ് കിട്ടുമായിരുന്നു. സിം ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി മക്കളെല്ലാം നമുക്കെല്ലാം നെറ്റ് കിട്ടുമല്ലോ. പിന്നെ സിം ഒരെണ്ണം ഇട്ടാ അത് ഇതിനകത്ത് പറ്റുന്നില്ലായിരുന്നു. ഇതിന്റെ നെറ്റ് ആ ഇട്ട ഫോണിന് മാത്രമുള്ളൂ, ഞങ്ങൾക്കൊന്നും അത് ചെയ്യാൻ പറ്റുന്നില്ല, ഹോട്ട്സ്പോട്ട് ഇതൊന്നും പറ്റുന്നില്ല. ഉം അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും കയറി ചോദിക്കാൻ പറ്റത്തില്ല, ഒരാളെ കടത്തി വിടത്തുള്ളൂ നമ്മളെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞാല്. പിന്നെ ചന്തുവിനെ കയറ്റി വിട്ടു. ചന്തു അവിടെ നിന്ന് ചക്രശ്വാസം പറഞ്ഞിട്ട് അവര് പറയുന്നത് അവരുടെ ഫോണിന്റെയാണ്, എന്നാ ഫോൺ, അതെന്തോ ഒരു ഉടായ്പുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാം, എന്താ നമുക്കറിയത്തില്ല ഉണ്ട്. പിന്നെ ഞങ്ങൾ സാരമില്ല പൊട്ടെന്നുള്ള കരുതി ഞങ്ങൾ തിരിച്ച് അവനും വിളിച്ച് അവനും പോന്നു. ഞങ്ങൾ എന്നിട്ട് നേരെ പോയി നമ്മുടെ ഡ്രൈവർ അപ്പം നമ്മളെ കാത്തു നിപ്പണ്ട. അവിടുന്ന് നേരെ നമ്മള് പോയത് റൂമിലോട്ടല്ല, നേരെ കാഴ്ചകൾ കാണാൻ. അതാണ് ആ ചുരിദാർ തന്നെ ഇട്ടിരുന്നത്. കാഴ്ചകൾ കണ്ടിട്ട് ആറു മണി വൈകിട്ടാണ് നമ്മളെ റൂമിലോട്ട് കൊണ്ടെത്തിച്ചത്. പിന്നെയാണ് പിന്നെ അത് കൂടാതെ ഞാൻ എന്താ ആ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പം നമുക്കൊരു അഡാപ്റ്റർ കൊണ്ടുപോകണം കേട്ടോ. മലേഷ്യ പോകുന്നവരെല്ലാം അഡാപ്റ്റർ എടുത്തോണം. കാരണം അഡാപ്റ്റർ ഇല്ലാത്ത ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. സ്വിച്ച് ഉണ്ട്, ഇത് കുത്താനുള്ള ചാർജർ കുത്താനുള്ള, പക്ഷെ അഡാപ്റ്റർ ഇല്ലാതെ പറ്റത്തില്ല. അതറിയാവുന്നവർക്കറിയാലോ എന്താ പറ്റാത്തെന്നുള്ളത്. ഏഹ് അപ്പൊ അതെടുത്തോണം. ഞങ്ങൾക്ക് അഡാപ്റ്റർ ഇല്ലായിരുന്നു. ഞങ്ങളുടെ അനുഭവം പറയാ, അഡാപ്റ്റർ ഇല്ലായിരുന്നു. പക്ഷെ ഒരാളുടെ ചാർജ് ആയതിനു ശേഷം അടുത്തയാൾ കുത്താം. എന്നാലും ഒന്നിച്ചൊക്കെ ഒന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ അഡാപ്റ്റർ വേണം, അല്ലാതെ രക്ഷയില്ല കേട്ടോ. അപ്പൊ അതൊരെണ്ണം വേണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്മിന്റെ കാര്യം ഓർത്തോണം, പുറത്ത് ചെന്നിട്ടേ എടുക്കാവുള്ളൂ. ഇനി പുതിയ ആൾക്കാരൊക്കെ ഇപ്പം റെഡി ആയിരിപ്പുണ്ടായിരിക്കുമല്ലോ തായ്ലൻഡിൽ പോവാന്. ആ ഫുഡ് ആ ഫുഡിന്റെ പറഞ്ഞില്ലല്ലോ, പ്ലെയിനിലുള്ളത് നമുക്ക് നല്ല കഴിക്കാവുന്നവരാണെങ്കിൽ സൂപ്പർ ചൂട് ഫ്രൈഡ് റൈസ്, നല്ലൊരു അടിപൊളി കറി. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല, കടലയൊക്കെ പോലെ ഇരിക്കും, അത് ഇതിന്റെ കൂടെ കൂട്ടി കഴിക്കുക. പിന്നെ അതിനൊപ്പം എന്താ ഇതാ ഇതുപോലത്തെ ഇതല്ലല്ലോ, അതെടുത്ത് തിന്നാൻ തോന്നുന്നു പിള്ളേർ. ഓ ഞാൻ എടുത്തില്ലായിരുന്നു, ബാഗിലിട്ടുകൊണ്ട് പോകുന്ന എന്താ ഒരു ഈ ഇതില്ലേ നട്ട്സ്, നട്ട്സ് തരും. കുക്കുംബറുണ്ട് അരിഞ്ഞതുണ്ട് ഒരു ഡിഷിനകത്ത്, ഒരു പായസമുണ്ട്, പിന്നെന്തായിരുന്നു മറന്നു പോയല്ലോ, എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളുണ്ട് വയറെന്നറിയാൻ ഇഷ്ടമുള്ള ജ്യൂസ് തരും. നമ്മളോട് ചോദിക്കും ഏതൊരു ജ്യൂസാ വേണ്ടേ. ഡ്രിങ്ക്സ് വേണ്ടവർക്ക് ഡ്രിങ്ക്സ് വരെ ഉണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ, നമ്മളതിനൊന്നും പോകുന്നില്ല. അപ്പം ജ്യൂസ് ഞാൻ ആപ്പിൾ ജ്യൂസ് ആയിരുന്നു കഴിച്ചത്. അങ്ങനെ പല ജ്യൂസുകളും അതും ഇതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ തമിഴൊക്കെ ഇഷ്ടംമാതിരി മലേഷ്യയിലുള്ളതുകൊണ്ട് ഭാഷകൾക്ക് പ്രശ്നമില്ല. ചില കടകളിൽ ചെല്ലുമ്പോൾ ഇംഗ്ലീഷും മനസ്സിലാകാത്ത ഉണ്ടായിരുന്നു. പക്ഷെ പിടിച്ചൊക്കെ നിൽക്കാം ഏത് രീതിയിലും, അതൊക്കെ അങ്ങനെ. പിന്നെന്തായിരുന്നു, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മലേഷ്യ ചെന്നാൽ ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ പ്രത്യേകം ഓർത്തോണം കേട്ടോ. പിന്നെന്തായിരുന്നു നമുക്ക്, ആ പിന്നെ ചിരിച്ച പണി തീരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ എല്ലാവരും ചെന്നു, അവിടെ ചെന്ന് കാഴ്ചകളൊക്കെ കാണിച്ചല്ലോ. തിരിച്ചിങ്ങോട്ടുള്ള വരവ് എത്ര മണിക്കായിരുന്നു? പതിനൊന്നിന്. അവിടുത്തെ പതിനൊന്നിന്, നമ്മുടെ ഇവിടുത്തെ എട്ടരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്, അവിടുത്തെ പതിനൊന്നിന്. അപ്പൊ ഞങ്ങൾ നേരത്തെ അവിടെ വന്ന് എയർപോർട്ടിൽ ഞങ്ങളെ ആറു മണിയാകുമ്പോ കാഴ്ചകളെല്ലാം കാണിച്ച് പുത്രജയ എന്ന് പറയുന്ന അവിടെയൊക്കെ കണ്ടു. പിന്നെ പ്രധാനമന്ത്രിയുടെ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയി അവിടെ എല്ലാം കണ്ടു. എല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഡ്രൈവർ എയർപോർട്ടിലോട്ടാണ് വിടുന്നത്. അപ്പൊ നേരത്തെ വന്നല്ലോ നമ്മൾ എയർപോർട്ടിൽ. എയർപോർട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ചു ജോലിയൊക്കെ നേരത്തെ തീർത്ത് വെക്കാമല്ലോ. ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു. ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കിയപ്പം ഒത്തിരി ആൾക്കാരവിടെ നിൽക്കുന്നു ചെക്കിങ്ങിന്. അപ്പൊ ചേട്ടനെ ഞങ്ങളെല്ലാം പറഞ്ഞു നമുക്ക് നേരത്തെ ഇതൊക്കെ കഴിഞ്ഞേക്കാം എന്നും പറഞ്ഞ് ഞങ്ങൾ ചെക്കിങ്ങിന് സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ടല്ലോ, സെക്യൂരിറ്റി ചെക്കിങ് കയറി ചെന്നു. അപ്പൊ എത്ര മണിയായി? പതിനൊന്നിന് ഫ്ലൈറ്റിന് ഞങ്ങൾ ഒമ്പത് മണിയോ അങ്ങാണ്ടായപ്പോഴേ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോ എന്തേ പത്ത് മണിയാകാതെ ഓപ്പൺ ആക്കത്തില്ലല്ലോ അകത്തോട്ട് കയറുന്നത്, ഫ്ലൈറ്റേ കയറുന്നതിന് മുമ്പായിട്ടുള്ള അകത്തോട്ട് കയറുന്നല്ലോ. അപ്പൊ അവിടെ പത്ത് മണിയാകുമ്പോഴേ ഓപ്പൺ ആക്കത്തുള്ളൂ. അവിടെ വരുന്ന കുറെ ആൾക്കാർ ഇഷ്ടംമാതിരി ഉണ്ടല്ലോ. അവര് പറഞ്ഞു ഉം ടെൻ മേളിലോട്ട് നോക്കാൻ, അവരുടെ ഭാഷയിൽ മേളിലോട്ട് നോക്കിക്കേ എഴുതി വെച്ചേക്കുന്ന എന്തുവാ ടെൻ ഓ ക്ലോക്കിനല്ലേ ഓപ്പൺ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണേലും നമ്മുടെ ഒരു കാര്യം പ്രത്യേകം ഓർത്തോണം, നമ്മുടെ മക്കളെ നമ്മൾ നല്ല സ്കൂളിലും നല്ല ഭാഷയും ഇംഗ്ലീഷൊക്കെ നല്ല സ്കൂളിൻ്റെ തന്നെയല്ല, അവർ വേറെ സ്ഥലങ്ങളിൽ പോയവർക്ക് നല്ല ഭാഷകൾ അറിയായിരിക്കും. പക്ഷെ ഇവർക്ക് സ്കൂളിൽ പഠിച്ചതിൻ്റെ ഒക്കെ ഉള്ളതുകൊണ്ട് ഇംഗ്ലീഷുമായിട്ട് നല്ല വശം വേണം. വശം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കണ്ട. നമ്മൾ ഇംഗ്ലീഷുമായിട്ട് ഭയങ്കര വശമായതുകൊണ്ട് നമ്മൾ പമ്മി നിൽക്കത്തേ ഉള്ളൂ. മക്കൾക്ക് വശമുള്ളോ ചേട്ടനും വശമുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടങ്ങ് പോവും. പക്ഷേ നിങ്ങളുടെ ജയ ഒട്ടും മോശമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാന് എന്നെ വിട്ടിട്ട് ഇവരെന്നോട് പറഞ്ഞു ഞങ്ങൾ പുറകിൽ അവിടെ അവരെന്തോ വേറെയൊക്കെ നോക്കാൻ പോയി, വലിയ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട്.
എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ശരി ചേട്ടാ, എനിക്ക് അങ്ങനെ ധൈര്യം, ഭയങ്കര ധൈര്യമായിരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ എന്നാ പോയി ഫ്രൂട്ട്സ് നോക്കട്ടെ അവ എന്തൊക്കെ വിലയാ എന്നുള്ളത്. അമ്മയ്ക്ക് ഗ്രീൻ ആപ്പിൾ അമ്മ കഴിക്കുന്ന, അപ്പൊ അമ്മയ്ക്ക് ഒരു ഗ്രീൻ ആപ്പിൾ കുറച്ച് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി സബോളയും വാങ്ങിച്ചു, അത്ര വാങ്ങിച്ചുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും മേടിച്ചില്ല. അപ്പൊ ഗ്രീൻ ആപ്പിളിന്റെ ഗ്രീൻ ആപ്പിളിന്റെ അവിടെ ചെന്നപ്പോ അതത്തേല് റിങ്കറ്റ് എത്രയായിരുന്നു എഴുതിയിട്ടിട്ടില്ല. ഞാനപ്പൊ അവിടെ നിന്ന പുള്ളിയോട്, ഞാൻ വല്ല എല്ലാം അറിയാവുന്ന ഭാവത്തിൽ നിൽക്കുവാണേ, ഓ അവിടുത്തെ ആളാ ഞാൻ, എല്ലാം നോക്കി കണ്ടു നിന്നിട്ട് ഞാൻ ചോദിച്ചു how much money. നമ്മുടെ ഭാഷ നമുക്ക് എങ്ങനെ സ്റ്റൈലിൽ എങ്ങനെ നടക്കാം, ആരും ഒന്നും പറയാനില്ല, ആരും നോക്കാനില്ല, ആരും എൻ്റെ ഡ്രസ്സ് നമ്മുടെ ഡ്രസ്സ് നോക്കത്തില്ല. അവിടെ ഉള്ളവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവർക്ക് ആര് കുറ്റം പറയാനുമില്ല, അവർക്ക് അവരുടെ കാര്യം, നമ്മളെ പോലെ ഒത്തി നോക്കുകയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ വല്ലതും ചോദിച്ചാൽ അവർക്ക് ഭയങ്കര സന്തോഷം, കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷമായിട്ട് അവർക്ക്. ഏഹ് അപ്പം ഞാൻ how much money എന്ന് ചോദിച്ചു. ഏ അപ്പൊ പറഞ്ഞു ഞാൻ ഇത് പൊക്കിക്കൊണ്ട്, ഇത് ആപ്പിൾ ഇങ്ങനെ കൂടെ അല്ലേ, അതിനകത്ത് പൊക്കിക്ക് excuse me how much money. അന്നേരം ഭയങ്കര സ്റ്റൈല്. അപ്പൊ പറഞ്ഞു ഇങ്ങനൊക്കെ പറയുന്നത്. റിങ്കറ്റ് എന്ന് നമ്മളാണ് ഇങ്ങനെ എടുത്തു പറയുന്നത്, അവർക്കൊക്കെ വേറെ സ്റ്റൈലാണല്ലോ. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായി പത്ത് പോയിന്റ് നയൻ സീറോ റിങ്കറ്റാണ്. അപ്പൊ കൂടി അയാൾ വന്നു, വന്നിട്ട് നോക്കിയപ്പോ എല്ലാത്തിനും ഈ ഇത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഈ ആപ്പിളിന്റെ അവിടെ ഇത് എഴുതിയിട്ടില്ല. അയാളപ്പം ഓ I think അയാൾ ഓർക്കുക ഇങ്ങനെ എന്നോട് പറയാ. അപ്പൊ പെട്ടെന്ന് ഓടിപ്പോയി ആ ബോർഡ് എടുത്തോണ്ട് വന്നിട്ട് അതവിടെ വെച്ചു. ഓ അപ്പൊ ഞാൻ ഞാൻ മിടുക്കിയെ, ഞാനല്ലേ കാണിച്ചു കൊടുത്തത്, ഈ പൈസ രൂപ അവിടെ എഴുതിയിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ പത്ത് പോയിന്റ് ഒമ്പത് സീറോ റിങ്കറ്റ് ആയിരുന്നു അതിന്റെ വില. അപ്പൊ ഇൻറ്റു ടു ഈ ട്വന്റി ഇട്ട് നോക്കണം നമ്മുടെ റേറ്റ് എത്രയാന്ന്. ഏ അതാണ് അതിന്റെ വില. നല്ല വില എല്ലാ സാധനത്തിനും. അതുപോലെ അപ്പൊ പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പൊ ഞാൻ നോക്കിയപ്പം ഈ ആപ്പിൾ എടുത്തിട്ട് അയാൾ മൈൻഡേ ചെയ്യുന്നില്ല. നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ സ്വന്തമായിട്ടല്ലേ ഓരോന്നൊക്കെ എടുക്കുന്നത്, കുറച്ചൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ട് നമുക്കൊരിതുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് ഈശ്വര ഇങ്ങനെ മൈൻഡൊന്നും ചെയ്യുന്നില്ലല്ലോ, അയ്യ നമ്മുടെ അവിടുത്തെ. അപ്പൊ നോക്കിയപ്പോ ഉണ്ടല്ലോ അവിടെ കുറച്ചാളെ വന്നിട്ടുള്ള അപ്പുറത്താണ് എല്ലാരും നിൽക്കുന്നത്. പ്ലാസ്റ്റിക്കിന്റെ കവർ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുമല്ലോ, നമ്മൾ വലിച്ച് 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 പൊട്ടിച്ചെടുക്കുന്നേ. ഓ ഓക്കെ, നമ്മുടെ മിസ്റ്റർ ബീനെ പോലായിരുന്നു ഞാൻ ചെന്ന്. ശരി അപ്പം ഇതെടുക്കുക. അപ്പൊ ഞാൻ വലിച്ചു എടുത്തു, ഠേന്ന് പൊട്ടിച്ചു. അതൊക്കെ പിന്നെ നമുക്കറിയാം, ചേട്ടൻ അങ്ങനത്തെ കൂടൊക്കെ ഇവിടെ ഇഷ്ടംമാതിരി സൗദിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വലിച്ചാൽ അത് പൊട്ടുമെന്നൊക്കെ ഠോ പൊട്ടിച്ചു. പൊട്ടിച്ചെടുത്ത് ഒരു വിധത്തിൽ എടുത്തിട്ട് എന്നാ ചെയ്തു, ഈ ആപ്പിളിനെ അതിനകത്തോട്ട് ഇട്ടു. അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് മോശമല്ല, വീണ്ടും പോയി. വീണ്ടും പോയിട്ട് നോക്കി സബോള, സബോള തായ്ലൻഡ് സബോളയുണ്ട്, ഓസ്ട്രേലിയ സബോളയുണ്ട്, മലേഷ്യ സബോളയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഗോൾഡൻ ഒനി ഗോൾഡൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് സബോളയുടെ അവിടെ, ഗോൾഡൻ ഒനിയൻ എന്ന്. ഒരു പൊട്ടറ്റോ ഉണ്ട്. എൻ്റെ അമ്മ ഇത്രയേ ഉള്ളു. ഉം നമുക്ക് വേണ്ട, ഭയങ്കര വിലയാ, അല്ലേ എന്തിനാ നമ്മളതിനൊക്കെ പൈസ കളയുന്നത്. ഏഹ് അപ്പൊ സവോള ഇവിടെ ചേട്ടനാണെങ്കിലും ഭയങ്കര ഇഷ്ടം അരിഞ്ഞരിഞ്ഞൊക്കെ എടുക്കുന്നത്. അന്നേരം ശരി ഓനിയന്റെ ഗോൾഡൻ ഒനിയൻ. ഓ, നമുക്ക് ഗോൾഡൻ ഒനിയൻ അല്ലേ നമ്മൾ കാണാത്തെ. ഓ, അതങ്ങ് മേടിച്ചേക്കാന്ന് നോക്കിയപ്പോ അതിന് ഫൈവ് റിങ്കറ്റുള്ളൂ കേട്ടോ, അഞ്ച് റിങ്കറ്റുള്ളൂ. ഇപ്പം ഈ ഇരുപത് ഇൻറ്റു അഞ്ച് നൂറ് രൂപ, നമ്മുടെ നൂറ് രൂപ. ഓക്കെ, അവിടുത്തെ ഏറ്റവും കുറവല്ലേ ഫൈവ് റിങ്കറ്റ് വൺ റിങ്കറ്റ്. ഞാൻ ലോകം മൊത്തം നോക്കി വൺ റിങ്കറ്റിന്റെ സാധനം വല്ലതും ഉണ്ടോന്ന്, ഒന്നും കിട്ടിയില്ല. ഉണ്ട് ഒരു സൈസ് കമ്മൽ, എത്രയാണെന്നറിയാം, കുഞ്ഞു വാവകളുടെ കമ്മല്, കുത്തുന്ന ചെറുത്, പിന്നെ എന്തിന്. അപ്പൊ അതൊക്കെ നോക്കി ഫൈവ് റിങ്കറ്റുകളാണ്, അതെടുത്തു, അതും എടുത്തു. ഞാൻ ഓർത്തു ഒരു ഒരു കവറും കൂടെ എടുത്തു കഴിഞ്ഞാലേ നമുക്ക് വല്ല ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോഴേ, അതാണ് എൻ്റെ പ്ലാന്, വല്ല വേസ്റ്റ് ഒക്കെ ഇടാനൊക്കെ എടുക്കാമല്ലോ. ഇവിടെ കുറേ അങ്ങനത്തെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു പോയേ. അപ്പം ഞാൻ ഓർത്തു വീണ്ടും പോയി പൊട്ടിച്ചു, പൊട്ടിച്ചെടുത്തു. ഈ ഒനിയനെ അതിനകത്ത് സബോള ഇംഗ്ലീഷേ വരത്തുള്ളൂ ഇപ്പം എല്ലാം വെച്ചു, അതിനകത്തോട്ട് ആക്കി വെച്ചു. ആക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കൈ പിടിച്ചോണ്ട് നടക്കുവോ വലിയ ആളെപ്പോലെ, മലേഷ്യക്കാരിയായി, വലിയ ആളായിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ വാച്ച് ചെയ്തു, ചേട്ടനെയും പിള്ളേരെയും കാണുന്നേ ഇല്ല, നൂറേക്കർ അങ്ങപ്പുറം സൂപ്പർ മാർക്കറ്റ് കിടക്കുന്നത്. ഞാൻ ഓർത്തു കാണാതെ പോയാൽ പിന്നെ രക്ഷയില്ല കേട്ടോ, കാരണം സിമ്മ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കയ്യിലില്ലോ, കൊച്ചിൻ്റെ മാത്രമേ ഇരിക്കുന്ന സിമ്മിനെ കിട്ടത്തുള്ളൂ, റൂമിൽ ചെല്ലണം നെറ്റ് കിട്ടണമെങ്കിൽ. അങ്ങനെയുള്ള പേടികളൊന്നും ഇല്ലായിരുന്നു. ഏ പിന്നെ കുറേ ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത്, ഒരു മിനിറ്റ്, ചേട്ടനെ ഫോൺ വിളിച്ചോണ്ടായിരുന്നു ഞാൻ വെച്ചത് കേട്ടോ. ആ പിന്നെ കവർ ചെയ്ത് കവർ ചെയ്ത് ഞാനിങ്ങനെ ഓരോ കാര്യം കവർ ചെയ്ത് കവർ ചെയ്ത് ഇങ്ങനെ നോക്കി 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 വന്ന് ലാസ്റ്റ് ഇവരെന്നെ തപ്പി ഇങ്ങനെ വന്നു, ഇപ്പുറത്ത് വന്നു. പേടിക്കാനൊന്നും ഇല്ലല്ലോ, ഓ അങ്ങനൊക്കെ പേടിച്ചാ ജീവിക്കാൻ പറ്റുമോ അല്ലേ. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ച് എൻ്റെ അടുത്ത് തന്നെ ഇവർ വന്നു. പിന്നെ ഞാൻ എന്നായിരുന്നു, ആ സബോളയും ആ ഗ്രീൻ ആപ്പിളും മാത്രം എടുത്തു. വേറെ എല്ലാം എന്നാ നമ്മുടെ ഇവിടെ ഉള്ളതൊക്കെ തന്നെ, പക്ഷെ നല്ല വ്യത്യാസമുണ്ട് ഓരോ സാധനത്തിനും ഒക്കെ കേട്ടോ. പിന്നെ എന്നാ പിള്ളേർ കുറെ മിഠായിസ്, മിഠായി പല തരത്തിലുള്ള മിഠായികളും അങ്ങനെയുള്ളതൊക്കെ ആ കടകളിൽ നിന്ന് വേറൊരു കടയിൽ നിന്ന് അതുമൊക്കെ പോയി എല്ലാം സെലക്ട് ചെയ്തെടുത്തു. ചുരിദാർ തപ്പിയിട്ട് ലോകം മുഴുവൻ നടന്നിട്ട് എവിടെ ചുരിദാർ, മലേഷ്യയിലൊക്കെ എവിടുന്ന് ചുരിദാർ കിട്ടാനാ, കിട്ടില്ല. പിന്നെ ചെരുപ്പ്, ബാഗ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെന്താ അങ്ങനെയൊക്കെയായിരുന്നു കാര്യം. ആ അതൊക്കെ പോട്ടെ, തിരിച്ചിങ്ങോട്ട് വരുവാ ഞങ്ങളെ, അതെല്ലാം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരിക. തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ പ ഒമ്പത് മണിയായപ്പോഴത്തേക്കും എയർപോർട്ടിൽ കൊണ്ടുവന്നു. ആ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെക്കിങ് എല്ലാം കഴിഞ്ഞു, പിന്നെ സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഒമ്പത് മണിയായപ്പോഴേ കഴിഞ്ഞ് അകത്തോട്ട് ചെന്നപ്പോൾ അവർ എഴുതി വെച്ചെന്ന് പറഞ്ഞില്ലേ പത്ത് മണി പത്ത് മണിക്ക് ഓപ്പൺ ആക്കത്തുള്ളൂ. അപ്പൊ അവര് പറഞ്ഞു തിരിച്ച് ഇറങ്ങി, അപ്പൊ അവിടെ നിർത്തത്തില്ല നമ്മളെ, ശരി ഓക്കെ എന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി ഇങ്ങനെ പോന്നു കഴിഞ്ഞ് വീണ്ടും പുറത്തു വന്നില്ലേ, പുറത്തു വന്നിരുന്നപ്പോ ഇല്ലേ വീണ്ടും സെക്യൂരിറ്റി ചെക്കിങ് ഇല്ലാതെ അകത്ത് കയറ്റത്തില്ലല്ലോ, ചിരിച്ചു തലകുത്തി. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും സെക്യൂരിറ്റി ചെക്കിങ്ങിന് വേണ്ടി ഒമ്പതര പത്ത് മണിയായപ്പോഴത്തേക്കും കയറി വീണ്ടും എല്ലാം പരിശോധിച്ച് കയറിയപ്പോഴത്തേക്കും ഫസ്റ്റിലത്തെ ഇതിനകത്ത് എന്തായിരുന്നു ബാഗിനകത്ത് കൊച്ചിൻ്റെ അതിനകത്ത് എന്തായിരുന്നു ആ ഒരു ലിക്വിഡ്, നമ്മുടെ ഈ വാഷ് ബേസിനൊക്കെ കഴുകുന്ന ലിക്വിഡ്, അത് ഞങ്ങൾ മറന്നുപോയെന്നേ നമ്മുടെ ലഗേജിൽ കയറ്റി വിടാന്. ഓ എല്ലാം ഒന്നും ഓർക്കത്തില്ലല്ലോ. അപ്പൊ ആ ലിക്വിഡ് കൊച്ചിന്റെ ബാഗ് പരിശോധിച്ചപ്പോ പി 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 അടിച്ചു. നോക്കി എന്നാ അതിനകത്തുനിന്നൊക്കെ ചോദിച്ചെല്ലാം കഴിഞ്ഞാൽ എല്ലാം പുറത്തിറങ്ങിയപ്പോ ഈ ലിക്വിഡ് ഉള്ളതുകൊണ്ടായിരുന്നു അത് അടിച്ചത്. പിന്നെ അതിനെ അവർ തരത്തില്ലല്ലോ, എന്ത് പോയാലും തരത്തില്ലല്ലോ. അതവിടെ എടുത്തു വെച്ചു, എടുത്തു വെച്ച് തിരിച്ചു കയറി. പിന്നെ ചന്തുവിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചപ്പോഴത്തേക്ക് അവന്റെ മേത്ത് വീണ്ടും ഒച്ച കേൾക്കുന്നു. വീണ്ടും തിരിച്ചു കയറ്റി, വീണ്ടും ഇറക്കി, വീണ്ടും തിരിച്ചു കയറ്റി. അങ്ങനെ നോക്കിയപ്പോ അവർക്ക് തന്നെ ചിരി വരുന്നുണ്ടേ. നോക്കി ചന്തുവിനൊരു കൂസലില്ല, നന്ദു ആയിരുന്നു അവിടെ അപ്പിയിട്ട് വെച്ചേനെ, അതുപോലെ ആയിപ്പോയേനെ, അത്ര പേടിച്ചു തൂർന്നെ. എന്നിട്ട് നോക്കി ഇയാൾ വന്നിട്ട് വെച്ചു, ഒന്നും ഇല്ലല്ലോ അല്ലേ, ബെൽറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പം അവന് ഒന്നുമില്ലതേ എന്നും പറഞ്ഞു അവൻ ഷർട്ടൊക്കെ പോയി കാണിച്ചു ബെൽറ്റ് എന്തോ സിബിന്റെ ഒക്കെ ഈ പാന്റിന്റെ അതിന്റെ ഒക്കെ കൊണ്ടായിരിക്കുമെന്ന്. ഏഹ് അത് കഴിഞ്ഞ് നോക്കി ഒന്നുമില്ല, തിരിച്ചിറങ്ങി പോന്നു. പോന്ന് അതെല്ലാം കഴിഞ്ഞേ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒത്തിരി നേരം നമ്മൾ അവിടെ ഇരുന്നില്ലേ. അപ്പൊ ബാത്റൂമിലൊക്കെ പോണ്ടേ പോണ്ടേ ഞാനൊക്കെ ബാത്റൂമിൽ. അപ്പം എനിക്ക് ഒരു അബദ്ധങ്ങളും പറ്റിയില്ല കേട്ടോ ഇത്തവണത്തെ. അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും നമ്മുടെ ബാത്റൂമിലെ പൈപ്പുകളൊക്കെ തായ്ലൻഡിനെ പോലൊന്നും അല്ലായിരുന്നു, നല്ല സാധാരണ രീതിയിലുള്ള നമുക്ക് പറ്റുന്ന രീതിയായിരുന്നു. പിന്നെ ഒറ്റ കാര്യം പറ്റി, പിന്നെ ഫ്ലഷ് അടിക്കുന്ന സുന ഇവിടെ ഇങ്ങനെ തുറക്കുമ്പോഴേ മേളിൽ നിന്ന് ഇത് വരുമായിരുന്നു. നമ്മളിവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഇവിടത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുറന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ഞെക്കുമ്പോഴല്ലേ വെള്ളം വരത്തുള്ളൂ. ഇത് ഇവിടെ തുറക്കുമ്പോഴേ ആദ്യത്തെ ദിവസം എനിക്ക് പറ്റിപ്പോയി. ഇവിടെ തുറന്നപ്പോഴേ ഇങ്ങനെ അതിങ്ങനെ ചാരി വെച്ചിട്ട് ഞാൻ ഇവിടെ തുറന്നു, ഓ അവിടെ എന്തായാലും കാണുമെന്ന് ഓർത്ത്. ഇവിടെ തുറന്നപ്പോഴേ ഇവിടുന്ന് മുകളിലോട്ട് ചീറ്റിപ്പോയി. അതിനെനിക്ക് പ്രശ്നം വന്നില്ല, എന്നാലും ഒരു തരിയൊക്കെ നനഞ്ഞു. അതെനിക്ക് വലിയ ചിരിയായിട്ടൊന്നും തോന്നിയില്ലേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്താണ്. അത് പോയി, അത് പഠിച്ചു. പിന്നെ അത് പഠിക്കാനൊന്നുമില്ല, മനസ്സിലാക്കി. തിരിച്ചു വന്നപ്പം എയർപോർട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു ബാത്റൂമിൽ പോണെങ്കിൽ തൊട്ട് ഞങ്ങൾ ഇരിക്കുന്നതിന്റെ അവിടെ തന്നെ ആയിരുന്നു. പോയിട്ട് വാന്ന് പറഞ്ഞു ഞങ്ങൾ ഞാൻ പോയി. ലേഡീസ് ഇപ്പുറത്ത്, ജെൻസ് ജെൻസ് അപ്പുറത്ത് വരെ. ലേഡീസിന്റെ ഇവിടെ കയറി ഇങ്ങനെ ചെന്ന് ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കുന്ന ബാത്റൂമാന്ന് എഴുതി വെക്കണേ. അവിടങ്ങളിലെ വൃത്തിയാണ്, ഒരു ഒരു കടലാസ് കഷ്ണം പോലും ഇല്ലല്ലോ. പോകാത്തവരോടാ ഞാൻ പറയുന്നത് കേട്ടോ, അല്ലെ ഇവള് വലിയ അഹങ്കാരി, ഇവളിങ്ങനെ ഇത് പറയാന്ന് ആരും വിചാരിക്കല്ല, പോകാൻ ഇനി ഇരിക്കുന്നവരുണ്ടല്ലോ. ഒരു ഞാൻ നിന്നിട്ടില്ലേ അവിടെ നല്ല ലേഡീസ് നിപ്പുണ്ട്, നല്ല ചും ചുമന്ന് തുടുത്തിരിക്കുന്നവരാണല്ലോ അവിടുത്തെ. അപ്പൊ ഞാൻ ചോദിച്ചു, bathroom, where is your bathroom? ഹാൻഡൊക്കെ ഇംഗ്ലീഷൊക്കെ അടിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ നോക്കിയപ്പോ അത് ബാത്റൂമായിട്ട് വന്നു. അപ്പൊ എനിക്ക് മനസ്സിലായിരുന്നു, മനസ്സിലായിട്ട് പാവാ കൊച്ച് നല്ല രസമാണ് കാണാൻ. ഇത് ഇങ്ങനെ തുറന്നിട്ട് യു പൊക്കോളാൻ പറഞ്ഞേ. പറയുമ്പോ മനസ്സിലാവില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലായില്ലേലും. കേറി, ഓ ശരി ബാത്റൂം മനസ്സിലായി. പക്ഷെ എന്റെ പൊന്നെ, നമ്മുടെ ഇവിടുത്തെയൊക്കെ ബസ് സ്റ്റാൻഡിലെ ബാത്റൂം തോറ്റുവത്തില്ല. ചിലയിടത്തൊക്കെ കയറി കഴിയുമ്പോ എന്തൊരു നാറ്റ, ഒരു മണവും ഇല്ല ഒന്നുമില്ല. കിടക്ക അവിടെ കേറിയ വലിയ കേറി കേറി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലഷ് അടിച്ച് നമ്മൾ നമുക്ക് നമ്മുടെ മാന്യത അറിയാലോ ബാത്റൂമിൽ ഇപ്പൊ എന്നാ ചെയ്യുന്നതെന്നുള്ളതൊക്കെ. ഏഹ് അത് കഴിഞ്ഞ് നമ്മൾ ഇത് വെള്ളം എടുത്തപ്പോഴത്തേക്കൊണ്ട് എന്റെ ദൈവമേ, തായ്ലൻഡിലെ സാധനം അതിലും കഷ്ടം. ഇപ്പുറത്തൊരു സ്വിച്ച് പോലെ ഞാൻ കണ്ടു. അപ്പം നമുക്ക് വെള്ളമില്ലാതെ പറ്റത്തില്ലല്ലോ. ഇവിടെ ഞാൻ ഒരു സാധനത്തെ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും അകത്തുനിന്നൊരു കുഴൽ ഇങ്ങനെ നിപ്പുണ്ട്, അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ വരുന്നുമുണ്ട്. അപ്പൊ ഞാൻ ഈ സ്വിച്ചില് ഇങ്ങനെ പതുക്കെ ഒന്ന് ഞെക്കി ഞെക്കിയപ്പോ അതിൽ നിന്ന് വെള്ളം വന്നു. ഞാൻ അവിടെ എനിക്ക് എവിടെ എത്ര വൃത്തിയുണ്ടല്ലോ നമ്മൾ അതങ്ങനെ ഇരിക്കത്തില്ലല്ലോ. അപ്പൊ ഞാൻ ഇത് കപ്പെടുത്തിട്ട് അങ്ങനെ എടുത്തു. എടുത്തു കഴിഞ്ഞ് ഞാനിത് ഉപയോഗിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഇത് നിർത്തി. നിർത്തിയപ്പോ എന്നെ സംഭവിച്ചത്, നിർത്തുന്നത് അങ്ങോട്ടല്ലായിരുന്നു, നമ്മൾ ഇങ്ങനെ തുറന്നെങ്കിൽ നിർത്തുന്ന ഇങ്ങനല്ലേ, ഇത് ഒന്നുകൂടെ അങ്ങനെ തന്നെയായിരുന്നു. എന്റെ പൊന്നെ ഇങ്ങനെ നിർത്തുവേ ആ കുഴല് വന്ന് ഇങ്ങനെ വന്ന് എന്റെ തല വഴി ചുരിദാറേല്, ആ ചുമന്ന ചുരിദാർ ഇങ്ങോട്ടിട്ടില്ലേ അതേല് എന്റെ ദൈവമേ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് എന്നിട്ട് ഇങ്ങനെ തുറച്ചു നിൽക്കുവാണേ വെള്ളം വീണുകൊണ്ട്. അപ്പം കുറച്ചിട അതിനകത്തുള്ളൂ കേട്ടോ, ബാത്റൂമിന് ഇട കുറവ്. അപ്പം ഞാനുണ്ടല്ലോ ചില കള്ളികളെ പോലെ, അതായത് എനിക്ക് പറ്റുന്നില്ല അങ്ങോട്ടേക്ക് ചെല്ലാൻ. ഞാൻ ചെന്നതാണേ, പമ്മി ചെല്ലുവാ, എന്നാ വെള്ളം എന്റെ മേത്തോട് വരും എന്താണേലും. പമ്മി ഒരു ഇത്തിരി ഇടയെന്ന് ചെന്ന് പതുക്കെ ചെന്ന് ഇതിങ്ങനെ നിർത്താൻ ചെന്നപ്പോഴത്തേക്കും രക്ഷപ്പെട്ടു. കുറച്ച് വീണു മേത്തൊക്കെ. ഏ അത് നിന്നു. പിന്നെ മനസ്സിലായത് അങ്ങോട്ടാന്നുള്ളത്, ആദ്യം മനസ്സിലായില്ലല്ലോ. അപ്പൊ ഇറങ്ങിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ ചേട്ടൻ, നീ എന്നെ എടുക്കും അതിനകത്ത് കുളിക്കുമായിരുന്നോ? എന്നാ ആ ചുമന്നതത്തെ വെള്ളം വീഴുമ്പം പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഏഹ് ഞാൻ ഇങ്ങനെ ചിലപ്പോ എന്നെ ചീത്ത പറയും, എന്താന്നും മനസ്സിലായില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ചില സമയത്ത് ഒന്നും പറയത്തില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഇച്ചിരി വെള്ളം എന്റെ മേത്ത് വീണു, അത്രയും മാത്രം പറഞ്ഞു. പിന്നാണ് കഥ പറഞ്ഞത്. എന്റെ പൊന്നെ, എവിടെ ചെന്നാലും നമ്മൾക്കൊക്കെ പറ്റുമല്ലേ, നമ്മളിപ്പോ എല്ലാം അറിഞ്ഞോണ്ടല്ലല്ലോ എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പൊ ശരിക്കും പറഞ്ഞാ ഇതൊക്കെ പറഞ്ഞു തന്നാ എന്നാന്ന് വെച്ചാൽ ഇനി ആൾക്കാരൊക്കെ പോത്തില്ലേ, ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ വേറെ ശരിക്കും പറഞ്ഞാ ആ ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ എസ്കലേറ്ററിൽ പോയിട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ കയറി അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോ അവിടെ ആയിരിക്കത്തില്ല. അതൊക്കെ എല്ലാവർക്കും പറ്റുന്ന തിരിച്ച് അതേപോലെ തന്നെ വന്നിടത്ത് വന്നു. അങ്ങനെ കുറെ റൗണ്ട് ഇങ്ങനെ വെറുതെ പോയി നടന്നു, വെറുതെ റൗണ്ട് അടിച്ച് വന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ജോലി എടുക്കണം. കാരണം ജോലി എടുക്കുന്ന കൊണ്ടായതുകൊണ്ട് മൂന്ന് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ എല്ലാം ഞങ്ങൾ നടന്ന് കുറേ സ്ഥലങ്ങളിൽ പോയി. അത് ആറു മണിക്ക് ശേഷം ഞങ്ങൾ നടക്കാൻ ഇറങ്ങുന്നത് കേട്ടോ. ഒമ്പതര പത്ത് മണി വരെ നടക്കും. നടന്ന് എല്ലാ സ്ഥലങ്ങളും കണ്ടു ഒരു ക്ഷീണവും ഇല്ല, ഒരു മേലാഴികയില്ല, ഒന്നുമില്ല. നമ്മുടെ യോഗ അടിപൊളിയാന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. യോഗ വേണം, വീട്ടിൽ ജോലി എടുക്കണം. എടുത്തില്ലെങ്കിൽ ഒരടി മുമ്പോട്ട് നമുക്ക് നടക്കാൻ പറ്റത്തില്ല. ഇപ്പോഴേ ഞാൻ പറയുവാണ്. അതുകൊണ്ട് എല്ലാവരും ഇനിയെങ്കിലും ജോലി എടുക്കാത്തവര് ജോലി എടുത്ത് തന്നെ ശീലിക്കണം, അല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും പോയാൽ ഒരു രക്ഷയില്ല, അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും നിങ്ങളുടെയും കൂടെ ഒക്കെ പ്രാർത്ഥനയാണ്.
ഒരു കുഴപ്പമില്ല. തിരിച്ചൊക്കെ ഒരു അസുഖമോ ഒരു മേലാഴികയോ ഒരു വേദനയോ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ നാലര മണിക്കൂർ നമ്മൾ അങ്ങോട്ട് പോയപ്പം ട്രെയിന് ട്രെയിനിലല്ലല്ലോ ബസ്സിലിരുന്നതിന്റെ നാലര മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട്. ഫ്ലൈറ്റിൽ നാലര മണിക്കൂർ ഇരിക്കണം മലേഷ്യക്ക്, ട്രിവാൻഡ്രത്തു നിന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എനിക്ക് ഒരു ഗ്യാസിന്റെ ഒരു വയറിൽ അടച്ചു ഒന്നും വന്നില്ല. തിരിച്ചു വന്നപ്പോഴത്തേക്കൊരു ഒരു ഏമ്പക്കം ഇങ്ങനെ ഇതായിട്ട് വന്നു. പക്ഷെ അതങ്ങ് മാറി. പക്ഷെ ഞാൻ രാത്രിത്തെ ഫുഡ് തിരിച്ചു വരുമ്പോഴും ഫ്ലൈറ്റിലുണ്ടല്ലോ, അത് ഞാൻ കഴിച്ചില്ല. കാരണം അത് കഴിച്ചാൽ ചിലപ്പോൾ വീണ്ടും ഇതെങ്ങാനും വന്നെങ്കിലോ എന്നോർത്ത്. അതിന് മുമ്പ് ചേട്ടൻ ഏത്തപ്പഴം ഞങ്ങൾക്കുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു ഞങ്ങൾ. ഇവരൊക്കെ അങ്ങ് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു അടിപൊളി ടിപ്സ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഏ അവിടെ ഒത്തിരി എന്തായിരുന്നു ഈ തിരുമ്പുന്ന ഇതുണ്ടല്ലോ, അതിനൊരു പേരുണ്ടല്ലോ, മറന്നുപോയി കൊച്ചുങ്ങളെ. ഏ അതിന്റെ അവിടെ ഇങ്ങനെ എല്ലാം ഞങ്ങൾ കയറി ഇറങ്ങി നടന്ന് എന്നോട് പറഞ്ഞു ബാ ചെയ്യാന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെ കാണിച്ചു, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.